നമസ്കാരം. സിനിമയിലും ജീവിതത്തിലും സ്വന്തമായൊരിടം കണ്ടെത്തിയ malayalam ത്തിന്റെ പ്രിയപ്പെട്ട നായികയാണ് kavyamadhavan. വിവാഹശേഷം അഭിനയത്തിൽ നിന്ന് വിട്ടുനിൽക്കുകയാണെങ്കിലും ബിസിനസ് രംഗത്ത് തന്റേതായ ഒരു വ്യക്തിമുദ്ര പതിപ്പിക്കാൻ കാവ്യയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. ലക്ഷ്യ എന്ന പേരിൽ ആരംഭിച്ച വസ്ത്ര ബ്രാൻഡ് ഫാഷൻ ലോകത്ത് പുതിയൊരു കാൽവെപ്പായിരുന്നു. സ്വന്തം താല്പര്യങ്ങളും അഭിരുചികളും ഉപയോഗിച്ച് രൂപകൽപ്പന ചെയ്ത വസ്ത്രങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് കേവലം ഒരു നടിയിൽ നിന്ന് ഉപരിയായി ഒരു സംരംഭക എന്ന നിലയിലേക്കുള്ള വളർച്ചയാണ് കാവ്യ ലക്ഷ്യമിട്ടത്. ഫാഷൻ ഡിസൈനിങ്, ബ്രാൻഡിംഗ് തുടങ്ങിയ കാര്യങ്ങളിൽ കാവ്യ പുലർത്തുന്ന സൂക്ഷ്മതയും ശ്രദ്ധയും അവരുടെ ഉൽപ്പന്നങ്ങളിൽ പ്രതിഫലിക്കുന്നുമുണ്ട്. തന്റെ കരിയറിലെ വിവിധ ഘട്ടങ്ങളിൽ നിന്ന് നേടിയെടുത്ത അനുഭവങ്ങൾ ഈ സംരംഭത്തിന് മുതൽക്കൂട്ടായിട്ടുണ്ട്. ഒരുപക്ഷെ വെറുമൊരു കച്ചവടം എന്നതിലുപരി തന്റെ കലാപരമായ കാഴ്ചപ്പാടുകളെയും സൗന്ദര്യബോധത്തെയും ബിസിനസ്സുമായി കൂട്ടിയിണക്കാനുള്ള കാവ്യയുടെ വലിയൊരു സ്വപ്നമായി ഇതിനെ കാണാം. ഇത് ഭാവിയെക്കുറിച്ചുള്ള വ്യക്തമായ കാഴ്ചപ്പാടുകളുള്ള, സ്വന്തം വ്യക്തിത്വത്തിൽ വിശ്വസിക്കുന്ന ഒരു സ്ത്രീയുടെ നിശ്ചയദാർഢ്യത്തെയാണ് കാണിക്കുന്നത്. സിനിമയിൽ നിന്ന് മാറി നിൽക്കുമ്പോഴും സമൂഹത്തിൽ തന്റേതായ ഒരിടം ഉറപ്പിക്കാനും സ്വയം പര്യാപ്തത നേടാനും കാവ്യ ആഗ്രഹിക്കുന്നു എന്നതിന്റെ സൂചന കൂടെയാണ് ഈ സംരംഭങ്ങൾ. ഇപ്പോഴിതാ കാവ്യ മാധവന്റെ സംരംഭമായ ലക്ഷ്യയുടെ ഓണം കളക്ഷൻ സാരികളുടെ ഫോട്ടോ പുറത്തു വന്നു. മീനാക്ഷി ദിലീപാണ് മോഡലായി എത്തിയിരിക്കുന്നത്. മീനാക്ഷിയുടെ ഫോട്ടോയ്ക്ക് അമ്മ മഞ്ജു വാര്യർ ലൈക്ക് ചെയ്തിട്ടുമുണ്ട്. സോഷ്യൽ മീഡിയയിൽ സജീവമല്ലായിരുന്നിട്ട് പോലും വലിയ ജനശ്രദ്ധ ലഭിക്കുന്നയാളാണ് മീനാക്ഷി. മീനാക്ഷി മോഡലായി എത്തിയത് ലക്ഷ്യയ്ക്ക് ഗുണം ചെയ്യുമെന്ന് ഉറപ്പാണ്. കഴിഞ്ഞ ദിവസമാണ് സിയ എന്ന ക്ലോത്തിംഗ് ബ്രാൻഡിന് അഹാന കൃഷ്ണ, അനിയത്തിമാരായ ഇഷാനി കൃഷ്ണ, ഹൻസിക കൃഷ്ണ, അമ്മ സിന്ധു കൃഷ്ണ എന്നിവർ തുടക്കമിട്ടത്. വെബ്സൈറ്റിൽ പെട്ടെന്ന് തന്നെ പല സാരികളും ഔട്ട് ഓഫ് സ്റ്റോക്ക് ആകുന്നുണ്ട്. അത്രമാത്രം സെയിൽ സീസൺ നടക്കുന്നു. അഹാനയും സഹോദരിമാരുമാണ് സാരികളുടെ മോഡൽ. ഇവർക്കുള്ള socialmedia റീച്ചാണ് സെയിലിന് ഉപകരിക്കുന്നത്. ലക്ഷ്യയ്ക്ക് മീനാക്ഷിയും കാവ്യയും നൽകുന്ന ജനശ്രദ്ധ പോലെ സിയയ്ക്ക് ഗുണം ചെയ്യുന്നത് അഹാനയുടെയും സഹോദരിമാരുടെയും ജനശ്രദ്ധയാണ്. എന്തൊക്കെയായാലും മഞ്ജു വാര്യരും മകൾ മീനാക്ഷി ദിലീപും ഒന്നിക്കുന്നത് കാണാൻ ആഗ്രഹിക്കുന്ന പ്രേക്ഷകർക്ക് അല്പം ആശ്വാസമുള്ളതാണ് മഞ്ജു വാര്യരുടെ ഈ ലൈക്കടി എന്ന് വേണമെങ്കിൽ പറയാം.